കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവച്ച സർക്കാർ നടപടിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ അനുനയിപ്പിക്കാൻ P C P I M ശ്രമം തുടങ്ങി. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty C P I ആസ്ഥാനത്തെത്തി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തി. പ്രതിസന്ധി ഒഴിവാക്കാൻ ഉടൻ ഇടതുമുന്നണി യോഗം ചേരാനും സാധ്യതയുണ്ട്.
C P I M പ്രതീക്ഷിച്ചതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെയാണ് ദേശീയ നേതൃത്വം ഇടപെട്ട് ചർച്ചയ്ക്ക് കളമൊരുങ്ങിയത്. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ചർച്ച തുടരും. മുഖ്യമന്ത്രി വിദേശത്ത് നിന്നും മടങ്ങിയെത്തിയ ശേഷം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തും. അനുനയ ചർച്ചകളുടെ തുടക്കമായിട്ടാണ് മന്ത്രി V Sivankutty C P I ആസ്ഥാനത്ത് എത്തിയത്. ചർച്ച പതിനഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. ചർച്ച കഴിഞ്ഞ് പുറത്തുവന്ന വി ശിവൻകുട്ടി ശുഭപ്രതീക്ഷയാണ് പങ്കുവച്ചത്.
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. ജി ആർ എൽ മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ പി എം ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും തീരും.
പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐയുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. എ എസ് എഫും എ വൈ എഫും പ്രതിഷേധ സമരം ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
അതിലൊന്നും അങ്ങനെ സ്വകാര്യ സംഭാഷണത്തിൽ തീരുന്ന വിഷയങ്ങളല്ലല്ലോ ഇത്. പാർട്ടി ഓഫീസിൽ ഒരാൾ വന്നാൽ കാണാതിരിക്കാൻ പറ്റും? കണ്ടല്ലേ പറ്റൂ. അത് കണ്ടു. നമ്മളെ നിലപാടിൽ മാറ്റം വരണ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെക്രട്ടറിയോട് ചോദിക്കും.
പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതോടെ മറുപടി പറയാൻ ബുദ്ധിമുട്ടുന്നത് സി പി എമ്മിന്റെ ദേശീയ നേതാക്കളാണ്. നടപടി സംസ്ഥാന സർക്കാരിൻ്റെതാണെങ്കിലും ദേശീയ തലത്തിലും പ്രതിഷേധം ശക്തമാകാൻ സാധ്യതയുണ്ട്. Kerala Vision News, Thiruvananthapuram.